Hi everyone, this is Varsha and welcome to our channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പണവും നമ്മളും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷന്റെ കുറിച്ചാണ്. നമുക്ക് പലപ്പോഴും പണം, ഒരുപാട് പണം, മണി ഉണ്ടാക്കാനായിട്ട് ആഗ്രഹമുണ്ട്, പക്ഷെ ഒന്നിനും സാധിക്കുന്നില്ല. ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല, എൻ്റെ കയ്യിൽ പൈസ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് പണക്കാരനാവാൻ പറ്റുന്നില്ല എന്നുള്ളത്. Psychology of money എന്ന് പറയുന്നത്, നമ്മൾ ഒരു പണത്തിനോട് ഒരു പണത്തിനെ മനുഷ്യനായിട്ട് കണ്ടു കഴിഞ്ഞാൽ, നമ്മളൊരാളോട് പത്ത് പ്രാവശ്യം പറയാണ് നിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഹാൻഡിൽ ചെയ്യാനായിട്ട്, സൂക്ഷിച്ച് വേണം ഹാൻഡിൽ ചെയ്യാനായിട്ട്, ഭയങ്കര കഷ്ടപ്പാടാണ് നിന്നെക്കൊണ്ട്, അല്ലെങ്കിൽ അയാളോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴെപ്പോഴും പറഞ്ഞാൽ പതിനൊന്നാമത്തെ പ്രാവശ്യം നിങ്ങളെ കാണുമ്പോൾ ആ വ്യക്തി തിരിഞ്ഞു നടക്കും. അത് തന്നെയാണ് നമ്മുടെ ഒരു കാര്യം എന്ന് പറയുന്നത്. മണി എന്ന് പറയുന്നത് ഒരു എനർജിയാണ്. നമുക്ക് ആവശ്യമുള്ള പണം ഈ പ്രപഞ്ചത്തിലുണ്ട്. നമ്മുടെ ഫ്രീക്വൻസിയും ആ പണത്തിൻ്റെ ഫ്രീക്വൻസിയും ഈക്വൽ ആവുമ്പോൾ അത് നമ്മളിലേക്ക് ഒഴുകിയെത്തും. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പണത്തെ സ്നേഹിക്കാൻ പഠിക്കാം. നമുക്ക് ഇഷ്ടമുള്ളവരുടെ അടുത്തേക്ക് എന്നെന്നും നമുക്ക് എത്തിപ്പെടാനായിട്ട്, നമുക്കിഷ്ടമുള്ളവരെ കാണാനും നമ്മളൊക്കെ ഇഷ്ടമുള്ളവരോട് സംസാരിക്കാനും ഒക്കെ നമുക്ക് ഭയങ്കര ആഗ്രഹങ്ങളാണ്. ഇപ്പം നിങ്ങളെ ചെറുപ്പത്തിൽ നന്നായിട്ട് കൊഞ്ചിക്കുന്ന അച്ഛനും അമ്മമ്മയും അല്ലെങ്കിൽ ബന്ധുക്കളും കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവരോട് കൂടുതൽ സമയം ചെലവഴിക്കാൻ നമുക്കിഷ്ടമാണ്. അതേ സൈക്കോളജി തന്നെയാണ് പണത്തിൻ്റെ കാര്യത്തിലും. നിങ്ങൾ പണത്തെ സ്നേഹിക്കുകയും അതിന് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് അത് ഒഴുകിയെത്തും. നിങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് ചിന്തിച്ച് നോക്കുക. ചെറുപ്പം മുതൽ നമ്മളുടെ പണത്തിനോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ അതിനോടുള്ള ഒരു മനോഭാവം എന്താണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ചെറിയ കുട്ടിയെ തിരുത്തുക. മോനെ, പണം എന്ന് പറയുന്നത് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, പക്ഷെ നേരായ വഴിയിൽ നമുക്കത് സമ്പാദിക്കാൻ ഒരുപാട് വഴികളുണ്ട്, നിന്നെക്കൊണ്ടത് സാധിക്കും. You deserve better money. നിനക്ക് പണം ഇഷ്ടമാണ്, പണത്തിന് നിന്നെ ഇഷ്ടമാണ് എന്ന് നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള കുഞ്ഞു കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കുക. ആദ്യം നമ്മൾ നമ്മുടെ ഇന്നർ ചൈൽഡിനെ ഹീൽ ചെയ്യാതെ ഈ കാര്യങ്ങളൊന്നും നടക്കില്ല. ഉണ്ടായാൽ മാത്രം പോരാ, അതിന് നല്ല രീതിയിൽ വിനിയോഗിക്കാനും നമ്മൾ പഠിക്കുക. നമ്മളുടെ ഉള്ളിൽ നല്ലൊരു തീവ്രമായ ആഗ്രഹം, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചേരാനും സാധിക്കും. അപ്പം നിങ്ങളുടെ മനോഭാവം മണിയുമായിട്ട്, പണവുമായിട്ടുള്ള മനോഭാവം മാറ്റുകയും അതിനു വേണ്ടിയിട്ട് കൂടുതലായിട്ട് ശ്രമിക്കുകയും ചെയ്യുക. നിങ്ങൾക്കൊരു പെർഫെക്റ്റ് ഗോൾ ഉണ്ടാവുക, അതിനുവേണ്ടി കറക്റ്റായിട്ട് ജേണൽ എഴുതുക. നിങ്ങളുടെ ഓരോ പ്രോഗ്രസ്സും അത് നിങ്ങൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് പോവുക. പലപ്പോഴും നമുക്കറിയാതെ തന്നെ നമ്മളിലേക്ക് പണം എത്തിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾ പണത്തെ സ്നേഹിക്കൂ, പണം നിങ്ങളെ തിരിച്ച് സ്നേഹിക്കാൻ തുടങ്ങും. Thank you for watching. This is Varsha signing off.